ഹായ്, അപ്പം ഞാൻ 2020-ൽ പുതിയ ബണ്ടിൽ വന്നിറങ്ങും കേട്ടോ. പുതിയ കളക്ഷൻസ് വന്നിറങ്ങുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ബണ്ടിൽ പൊട്ടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതെ, ഇസ്രയേൽ ഓരോന്നോരോന്നോരോന്നെടുത്ത് ഇടുന്ന ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു നമ്മളിവിടെ പഴയ സ്റ്റോക്കൊന്നും വിറ്റഴിക്കുമല്ല, ഓഫർ ഇട്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാണിക്കാനായിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഇന്ന് വന്ന മെറ്റീരിയലാണ് ഞാനിപ്പോൾ കാണിച്ചായിരുന്നു ബണ്ടിൽ പൊട്ടിക്കുന്നത്. ഇത് ടോപ്പ്, ഇതതിൻ്റെ പാൻറ്, ഇതതിൻ്റെ ഷോള്. ഇനി മുതൽ നമുക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ ഇവിടെ ഹോൾസെയിൽ വിലയ്ക്ക് എല്ലാം ചുരിദാറുകളെല്ലാം തന്നെ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. അപ്പം ഹോൾസെയിൽ വിലയ്ക്കാണ് ഇവിടെ തയ്ച്ച് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബൈ 2 ഗെറ്റ് 1 ഫ്രീയും ഉണ്ട്. അപ്പോൾ ആരും പഴയ തുണികളാണെന്ന് ഒന്നും ഓർക്കണ്ട, ഇതെല്ലാം പുതിയ തുണികളാണ്. ഇതിപ്പം തന്നെ ഇത് കട്ട് ചെയ്യും. എന്നിട്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇത് നിങ്ങൾക്ക് നമ്മുടെ 2020-ൽ വന്നാൽ മേടിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഓക്കെ, എല്ലാം നല്ല കളറുകളല്ലേ കണ്ടോ. ബ്ലൂവ്, യെല്ലോ, ഇത് തന്നെയുണ്ട്, സെയിം ഗ്രീൻ കണ്ടോ. ഇതെല്ലാം പുതിയ തുണിയാണ് കണ്ടോ, നല്ല കരിമ്പച്ച. ഇത് ടോപ്പ്, ഇത് പാൻറ്, ഇത് ഗ്രീനിൻ്റെ ഷോള്. ഇതെല്ലാം പുതിയതാണ്. അപ്പം ഇത് ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് തയ്ച്ച് തീരുന്നതാണ്. അപ്പം നാളെ കഴിഞ്ഞൊക്കെ വന്നാൽ നിങ്ങൾക്ക് പുതിയ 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 കളക്ഷൻസ് നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. അതും ഹോൾസെയിൽ വിലയ്ക്ക്. അതുപോലെ തന്നെ ബൈ 2 ഗെറ്റ് 1 ഓഫറും ഉണ്ടായിരിക്കും കേട്ടോ. ഇത് ഉണ്ടോ, എന്നെ കാണാൻ പറ്റത്തില്ലല്ലേ? അപ്പൊ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. മറക്കണ്ട, നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ 2020-യിലാണ്. അപ്പൊ എത്ര പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോ 2 ദിവസം കൊണ്ട്, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഓഫർ ഇട്ടിട്ട് ഉണ്ടായിരുന്നതൊക്കെ തന്നെ തീർന്നു. അതുകൊണ്ട് ഇതും ഇതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ തയ്ച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നൊരു കളക്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് ഈ മെറ്റീരിയൽ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്നും നാളെയൊക്കെ ആയിട്ട് മിക്കവാറും ഇതെല്ലാം തയ്ച്ചു വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വന്നാൽ നിങ്ങൾക്ക് പുതിയത് പുതിയത് മേടിച്ചോണ്ട് പോകാം. അതുപോലെ തന്നെ ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. പിന്നെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇത്രയും ഹോൾസെയിൽ വിലയ്ക്ക് നമുക്കിവിടെ കിട്ടുമ്പോൾ ഈ ഓഫർ എല്ലാവരും അറിയണമല്ലോ. അപ്പം മറ്റുള്ളവർക്ക് ഇതൊന്ന് മേടിക്കാനുള്ളൊരു അവസരം കിട്ടണമല്ലോ. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയറും കൂടി ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് ഹോൾസെയിൽ വിലയ്ക്ക് ഇത് നമ്മുടെ 2020-ൽ മാത്രം കിട്ടുന്നൊരു ഓഫറാണ്. ഓഫറല്ല, ശരിക്കും 2020-ൽ മാത്രം കിട്ടുന്നൊരു കാര്യമാണ്. ഇതാരും മിസ് ചെയ്യല്. അപ്പോൾ എല്ലാവരും വരണം, എത്രയും പെട്ടെന്ന് വരണം. നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ 2020-ൽ.